Hi friends, welcome to Jaya's Happy World. ഓണ കൂട്ടാനുകളിൽ ഇന്ന് ഞാൻ വറുത്തൽശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. ആവശ്യമായ സാധനങ്ങൾ: നേന്ത്രക്കായ ഒരു ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്, ചേന ഒന്നര കപ്പ്, കടലയും അതുപോലെ ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് വറുത്ത് ചേർക്കാനും അരച്ച് ചേർക്കാനും നാളികേരം രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. എല്ലാം വറുത്തിട്ട് തന്നെയാണ് അരയ്ക്കുന്നത്. വറുത്തിട്ട് അരയ്ക്കാതെയും ചേർക്കണം, അരച്ചിട്ടും ചേർക്കണം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് വേപ്പില, വറ്റൽമുളക്, പച്ചമുളക്, ജീരകം കുറച്ച്. വറുത്തരിശ്ശേരി ഒരു മധുരക്കറിയാണ്, കൂട്ടുകറി എന്നും പറയും. ഈ കറി ഒരു മധുരക്കറി ആയതുകൊണ്ട് നമുക്ക് ശർക്കരയും വേണം. രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടികളാണ് വേണ്ടത്. അതിൻ്റെ അളവ് ഞാൻ കറി വയ്ക്കുമ്പോൾ പറയാം. അപ്പം നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടുകറി വെക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് കടല വേവിക്കാം. അത് ഒരു കുക്കറിലോട്ടിടാം. ഒന്ന് ഇതൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി. ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ചു വെച്ച് വേവിക്കാം. ഓരോരുത്തരെ കുക്കറിനനുസരിച്ച് വേവല് വ്യത്യാസപ്പെടും. നാല് വിസിലാണ് എൻ്റെ ഈ കുക്കറിൽ വേണ്ടത്. നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നാളികേരം വറുത്തെടുക്കാം. പാൻ ചൂടാകുമ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായി ഒന്ന് പൊട്ടട്ടെ. കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് വറ്റൽമുളക്, ജീരകം, ഇനി ഇതിലോട്ട് തേങ്ങ, ഒരു തണ്ട് വേപ്പില. ഇത് നല്ലപോലെ നമുക്ക് വറുത്തെടുക്കണം. ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ വറുത്തെടുത്ത് അതിൽ നിന്ന് കാൽ ഭാഗം മാറ്റി നമുക്ക് അരയ്ക്കാനെടുക്കണം. മുക്കാൽ ഭാഗം നമുക്ക് വറുത്തെരിശ്ശേരിക്ക് വെറുതെ ഇടണം. നാളികേരം നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇതിൽ നിന്ന് കാൽ ഭാഗം നമുക്ക് അരയ്ക്കാനായി മാറ്റണം. അതിൽ വറ്റൽമുളകും കൂടി എടുക്കാം. ബാക്കിയുള്ളത് കുറച്ചുകൂടെ ഒന്ന് ഡാർക്ക് ഗോൾഡൻ ബ്രൗൺ നിറം ആവുന്നത് വരെ വറക്കാം. ഇത് നമുക്കിനി ഇറക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പച്ചക്കറി വേവിക്കാനിടാം. കായ, ചേന, ഒരു തണ്ട് വേപ്പില, നാല് പച്ചമുളക്. പച്ചമുളക് നിങ്ങളുടെ എരിവിൻ്റെ അനുസരിച്ചിട്ടോളൂ. ഇത് അധികം എരിവില്ലാത്ത പച്ചമുളകാണ്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഉപ്പ് ഇപ്പോൾ ഇടുന്നില്ല, കാരണം ചേന വേവില്ല. ഇത് നികക്കെ വെള്ളമൊഴിക്കാം.
നമുക്ക് മൂടിയിട്ട് വേവിക്കാം. കായും ചേനയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർക്കാം. ചേന ഉപ്പിട്ടാൽ വേവില്ല, അതുകൊണ്ടാണ് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇട്ടത്. ഇനി നമുക്കിതിലോട്ട് കടല വേവിച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല, അത് ഒക്കെ വറ്റിക്കോളും. ഇനി നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വറുത്ത നാളികേരത്തിൽ നിന്ന് കാൽഭാഗം മാറ്റിയത് നല്ല സ്മൂത്തായിട്ട് അരച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അരപ്പൊഴിച്ചിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിനി വറുത്ത് വെച്ചിട്ടുള്ള നാളികേരം ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഈ വറുത്തരിശ്ശേരിയിലൊരു ഒരു മധുരക്കറിയാണല്ലോ, അപ്പോൾ നമുക്കതിലോട്ട് ശർക്കര ഗ്രേറ്റ് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. വെള്ളം ഉള്ളത് കൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട, അത് പെട്ടെന്ന് തന്നെ വറ്റും. സമയത്ത് നമുക്ക് ഉപ്പൊന്ന് നോക്കണം. ഉപ്പും മധുരവും ഒക്കെ പാകത്തിനുണ്ട്. ഇനി നമുക്കിത് ഇറക്കാം. ഇറക്കി വെക്കുമ്പോൾ ഒന്നുകൂടെ വറ്റും.
ഓണം സ്പെഷ്യൽ വറുത്ത എരിശ്ശേരി അഥവാ കൂട്ടുകറി തയ്യാറായിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഹാപ്പി ഓണം.